ഇല്ല. അപ്പോൾ ഞാൻ ഇന്നൊരു Cleaning routine കാണിക്കാമെന്ന് വിചാരിച്ചു. അതായത് എൻ്റെ കുറച്ച് കട്ട്ലറീസും പിന്നെ കുറച്ച് യൂട്ടൻസിൽസും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് വാഷ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അത്രയേ ഉള്ളൂ. അപ്പോൾ പോരും.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മുട്ടക്കറിയും ദോശയും ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഗ്രീൻ പീസൊക്കെ ഇട്ട് വെച്ചതാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം നമുക്ക് ക്ലീനിങ്ങിലോട്ടൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ സ്ട്രെയിറ്റ് അങ്ങ് ക്ലീനിങ്ങിലോട്ട് പോയി. ക്ലീനിങ് എന്ന് പറഞ്ഞാൽ എൻ്റെ കുറേ സ്പൂണുകളും തവികളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഡ്രോ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമായിരുന്നു. അങ്ങനെ ഞാൻ എല്ലാം എടുത്ത് ഒന്ന് സോക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒന്ന് ഇങ്ങനെ ഡിഷ് വാഷൊക്കെ ഒഴിച്ച് വെച്ചിട്ട് കഴുകാമെന്ന് വെച്ചു. കാരണം സ്പൂണുകൾ കുറേ കഴിയുമ്പം നമ്മളിങ്ങനെ എടുത്തൊന്ന് കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഷൈനിങ് ആയിരിക്കും. അപ്പോൾ ഞാൻ കുറച്ച് ഡിഷ് വാഷും ഇതിൻ്റെ ലിക്വിഡും ഒഴിച്ചു. അതിലേക്ക് ഞാൻ കുറച്ച് വിനീഗറും കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിനീഗർ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴുകി എടുക്കുമ്പോൾ നല്ല അതിനൊരു ഗ്ലേസിങ് ഉണ്ടാവും. അതുകൊണ്ടാണ് വിനീഗർ ഒഴിച്ചത് കേട്ടോ. അങ്ങനെ ഞാൻ അത് എൻ്റെ സ്പൂണും ഫോർക്ക്, നൈഫ് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും കൂടെ ഇട്ട് ഞാൻ ഇതൊരു പാത്രത്തിലേക്കാക്കി ഞാനത് കുതിർത്ത് വെക്ക കുറച്ച് നേരം വെക്കാൻ വേണ്ടി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ആ സമയം നമുക്ക് ആ ഡ്രോ ഒക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ ഒരു ഒരു മാസമല്ല, ഒരു രണ്ട് മാസത്തോളം ആയി കേട്ടോ ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട് ക്ലീൻ ചെയ്യാൻ ക്ലീൻ ചെയ്യാൻ. പക്ഷേ സമയക്കുറവ് കാരണം ഇങ്ങനെ നീട്ടി നീട്ടി പോകും. കാരണം ഇതിന് കുറേ സമയം വേണം തുടങ്ങിക്കഴിഞ്ഞാൽ. അങ്ങനെ പിന്നെ ഞാൻ വന്ന് ഇന്ന് എന്തായാലും അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതല്ലെങ്കിൽ നടക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ വിചാരിച്ചു ഇന്ന് ഇപ്പം ഇതിൻ്റെ വാഷിംഗ് എല്ലാം ആവട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ അതിൻ്റെ സ്പൂണൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന ട്രേസും ഒക്കെ എടുത്തു. അങ്ങനെ അതൊക്കെ എടുത്തതിന് ശേഷം പിന്നെ ഞാൻ മറ്റേ കിച്ചൺ വെറ്റ് നാപ്പില്ലേ അത് വെച്ച് ഡ്രോ എല്ലാം തുടച്ചു. ഒന്നാമത് വൈറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് അഴുക്കാവും. അപ്പം നമ്മൾ എന്തെങ്കിലും കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സ്പൂണൊക്കെ എടുക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ വീഴുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് കുറച്ച് ദിവസമായി ഞാനിങ്ങനെ വിചാരിക്കുന്നു. പിന്നെ വൈറ്റ് കളറിലെ ട്രേ ആയതുകൊണ്ട് അത് പെട്ടെന്ന് അഴുക്കാവാനും എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതെടുത്തെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ തുടങ്ങാമെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. അപ്പോൾ വെറ്റ് മറ്റേ വെറ്റ് നാപ്പ് വെച്ച് ഞാൻ എല്ലാം ഒന്ന് കിച്ചൻ്റെ ഇത് വെച്ച് തുടച്ചു ഒക്കെ എടുത്തു. അപ്പോൾ തുടച്ച സമയത്ത് പിന്നെ അതിൻ്റെ പുറം തുടയ്ക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഒന്നി പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് വന്നുകൊണ്ടിരിക്കും. അങ്ങനെ പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ അതിൻ്റെ വെളിയിൽ കബേർഡെല്ലാം കൂടെ അതും ഒക്കെ തുടച്ചു. കുറേ സമയം എടുത്തു കേട്ടോ ഇത്. പിന്നെ അതിനകത്ത് ഞാൻ ഇട്ടിരുന്ന പിന്നെ ഇതാണ് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു മാറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാറ്റും ഒക്കെ എടുത്ത് അതുമൊക്കെ നന്നായിട്ട് വൈപ്പ് ചെയ്ത് അതിലൊക്കെ മഞ്ഞളൊക്കെ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഓരോ ഈ ട്രേസും കഴുകി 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 ഞാനിങ്ങനെ അത് ഉണക്കി വേണം ഇനി എടുക്കേണ്ടത്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ കഴുകിയിട്ട് കഴുകി എടുക്കുകയാണ് കേട്ടോ.
നല്ലൊരു ജോലിയാണ് കേട്ടോ ഇത്. കുറേ നേരം എടുത്തു. അങ്ങനെ എല്ലാം കഴുകി ഞാനിങ്ങനെ കമത്തി അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളം ഒന്ന് പോകാൻ വേണ്ടിയാണ്. എന്നിട്ട് പിന്നെ തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതവിടെ ഇരുന്ന് ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ഈ നമ്മൾ കുതിർത്ത് വെച്ച ഈ സ്പൂണുകളൊക്കെ ഇല്ലേ, അപ്പോൾ അതും കൂടെ എടുത്ത് അടുത്തത് വാഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ അത് എല്ലാം കൂടെ ഒന്ന് വാഷ് ചെയ്തെടുക്കുന്നു. ജോലിയാണ് കേട്ടോ എല്ലാം. എനിക്ക് തോന്നുന്നു ഇതെല്ലാവരും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ. നമ്മൾ എന്തെങ്കിലും ക്ലീനിങ്ങിന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അന്ന് നമുക്ക് ഒട്ടും സമയം കിട്ടത്തില്ല കേട്ടോ. അപ്പം ഞാൻ ഇതിപ്പം വലിയതായിട്ട് വേറെ നമ്മുടെ സ്ക്രബൊന്നും ഇട്ട് പിടിച്ചില്ല. കാരണം ഇത് കുറേ നേരം കുതിർത്ത് വെച്ചപ്പം പിന്നെ അപ്പോഴന്നെ എൻ്റെ ആ സ്പൂണൊക്കെ നല്ലൊരു ഷൈനിങ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചിങ്ങനെ വിനീഗർ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു തിളക്കം വരും. അങ്ങനെ ഞാനത് ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ അതും കഴുകി ഒഴിച്ച് വീണ്ടും വീണ്ടും ഒരു മൂന്ന് വെള്ളത്തിൽ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. കാര്യം നമ്മൾ പിന്നെ ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചതല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഇന്നിപ്പം ജോലി ഇല്ലാത്തതുകൊണ്ടാണ് ഇത് നടന്നത്. ഇപ്പോൾ ജോലിക്ക് പോണ ദിവസം ഒട്ടും നടക്കത്തില്ല കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാം കൂടെ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളം ഒന്ന് പോട്ടെ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എടുത്തടുക്കി വെക്കാമെന്ന് വെച്ചു. അപ്പോൾ അതവിടെ പോണ സമയം കൊണ്ട് ഞാൻ പിന്നെ രണ്ടാമത്തെ ഡ്രോ തുറന്ന് അതിൻ്റെ അകത്തുനിന്ന് ബാക്കി മറ്റേ നമ്മുടെ ത വലിയ തവികളും കുറച്ച് ഫോ അങ്ങനെയൊക്കെ ഉള്ള ഇല്ലേ ഫോർക്കും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, കുറച്ചുകൂടെ വലിയതായിട്ടുള്ള ഈ സ്പൂണുകളെല്ലാം കൂടെ എടുത്തു. അങ്ങനെ എടുത്ത് അപ്പോൾ പിന്നെ ഓരോന്ന് ഓരോന്ന് തുടച്ച് തുടച്ച് ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഫുള്ള് ഞാൻ ഇതാണ് കാണിക്കാമെന്ന് വെച്ചപ്പോൾ, കാരണം ഞാൻ എന്നും കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പം ഇന്നിപ്പം മെയിനായിട്ടും ഇത് കാണിക്കാൻ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് ഏതാണ്ട് ഒരു ആഴ്ച കൂടുതലൊക്കെ ആയി കേട്ടോ. അപ്പം ഇത് ഇത് പോസ്റ്റ് ചെയ്യണോ, കാരണം വലുതായിട്ടൊന്നുമില്ല, പോസ്റ്റ് ചെയ്യണോ വേണോ വേണ്ടേന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഡിലീറ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചതാണ്. പിന്നെ പ കഷ്ടപ്പെട്ട് ഞാൻ എടുത്തതല്ലേ എന്ന് വിചാരിച്ച് ഞാൻ ഞാനങ്ങ് പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ ഈ വീഡിയോ. അങ്ങനെ വലുതായിട്ടൊന്നുമില്ല, അതുകൊണ്ടാണ് ഇടണോ വേണ്ടേന്നുള്ള ഒരു കൺഫ്യൂഷനിലിരിക്കുമായിരുന്നു. പിന്നെ ഇങ്ങനെ ഓരോ സ്പൂണുകൾ എടുത്ത് നമ്മൾ വെള്ളത്തോടെ വെച്ച് കഴിഞ്ഞാൽ അതിൽ ആ വെള്ളത്തിൻ്റെ സ്പോട്ട് ഇങ്ങനെ ഉണങ്ങുന്ന സമയത്ത് കാണും, വൃത്തികേടാണ് അത് കാണാനും, പിന്നെ ആരെങ്കിലും വന്ന് എടുക്കുമ്പോഴൊക്കെ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ കഴുകി കഴിഞ്ഞാൽ അത് ഉണക്കിയിട്ട് ഒരു ടവല് വെച്ച് നന്നായിട്ട് തുടച്ച് വേണം തിരിച്ച് വെക്കാൻ. അങ്ങനെ ഞാൻ ദേ എല്ലാം വാഷ് ചെയ്ത് തുടച്ച് വൃത്തിയാക്കി തിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഈ രണ്ടാമത്തെ ഡ്രോയിലും എല്ലാം എടുത്ത് വെച്ച് കഴുകിയൊക്കെ വെച്ച് അതിപ്പോൾ ഞാൻ വലിയ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ കുക്കി ബോട്ടിലാണ് കുക്കീസ് ഇട്ട് വെക്കുന്ന, അത് രണ്ടും തീർന്നിട്ടുണ്ടായിരുന്നു കുക്കീസ്. അപ്പോൾ അതും കൂടെ അങ്ങ് വാഷ് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതും കൂടെയൊക്കെ വാഷ് ചെയ്ത് ഞാനിങ്ങനെ അവിടെ വെള്ളം പോകാൻ വേണ്ടി വെച്ചപ്പം വെളിയിൽ നമുക്ക് വെക്കാൻ പറ്റില്ല, വിൻ്ററല്ലേ, അല്ലെങ്കിൽ ഞാൻ വെളിയിലാണ് സാധാരണ വെക്കുന്നത്. അപ്പോൾ അത് അവിടെയൊക്കെ ഇരുന്ന് ഉണങ്ങിയെന്ന സമയം ഞാൻ പിന്നെ വന്ന് അവിടെയൊക്കെ ഒന്ന് വാക്യൂം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ എല്ലാം കാണിക്കുന്നില്ല, ശരിക്കും വീട് ഫുൾ വാക്യൂം ചെയ്തതാണ്. ഇത് എന്നും കാണിക്കുന്നത് ആസ് യൂഷ്വലാണ്, എപ്പോഴും ചെയ്യുന്ന പണി തന്നെയാണ്.
അപ്പോൾ അതുകൊണ്ട് ബോറടിക്കണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് പറഞ്ഞങ്ങ് പോവാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ ഞാൻ കുറേ ദിവസമായി ഇത് ഓറഞ്ചിൻ്റെ തൊലിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ വാങ്ങിച്ച സമയത്ത് ഞാനിങ്ങനെ ഓറഞ്ചിൻ്റെ തൊലിയെല്ലാം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ വെച്ചേക്കായിരുന്നു. ഇത് അച്ചാറിടാനാണ് കേട്ടോ, ഒന്നാം തരമാണേ. നിങ്ങൾ ഇട്ടിട്ടുണ്ടോ ഇങ്ങനെ? ഇട്ടിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് ഇതിൻ്റെ അകത്തുള്ള ആ വെള്ള നമ്മൾ ഇങ്ങനെ ഒന്ന് ചുരണ്ടി കളയണം കേട്ടോ, അല്ലെങ്കിൽ ഒരു കയ്പ്പ് വരും. എന്നിട്ട് അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും അരിയാം. ഞാൻ നീളത്തിനാണ് അരിയുക, കാര്യം നമ്മളത് ചുരണ്ടി കള കളയുമ്പോഴത്തേക്കും പിന്നെ അതങ്ങ് വളരെ തിന്നാവും. അപ്പോൾ നീളത്തിൽ അരിയുന്നതായിരിക്കും അത് നല്ലത് കേട്ടോ. സാധാരണ നമ്മൾ എങ്ങനെയാണ് അച്ചാറിടുന്നത്, നാരങ്ങ അച്ചാർ അതേപോലെ ഇട്ടാൽ മതി. ദേ കണ്ടോ, ഇത് മൊത്തം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഒന്നാം തരം അച്ചാറാണ് കേട്ടോ. ഇത് കഴിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ഇട്ട് നോക്കുക കേട്ടോ. അപ്പം ഞാൻ എല്ലാം അരിഞ്ഞെടുത്തതിന് ശേഷം ഞാൻ ഒന്നുകൂടെ നന്നായിട്ട് കഴുകുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകി അതെടുക്കുന്നത്. അപ്പം ഇത് അച്ചാറിൻ്റെ ഞാൻ ഫുൾ ഇത് ഇടുന്നില്ല, ഞാൻ എല്ലാവരും അച്ചാറൊക്കെ ഇടുന്നതാണ്, അതുകൊണ്ട് പിന്നെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് കുറച്ച് ദിവസം ആയതുകൊണ്ട് ഞാൻ അത് ഇങ്ങനെ ഇപ്പം അച്ചാർ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് തണുക്കുന്ന സമയത്ത് ബോട്ടിലോട്ടാക്കി വെക്കാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ അടുത്ത എൻ്റെ പണി, ഇതെല്ലാ വർഷവും ഞാൻ ചെയ്യുന്നതാണ്, ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ചെയ്യും. വീഡിയോ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം. ഇതിൽ ഒരു മുഞ്ഞ അല്ലേ, ഒരു വെള്ളീച്ച എന്നൊക്കെ പറയുന്ന അത് വരും കേട്ടോ. അത് വന്നു കഴിഞ്ഞാൽ ചെടി നശിക്കും. അപ്പോഴേ വീണ്ടും അതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വെളിയിൽ കൊണ്ടുപോയി എനിക്ക് കഴുകാൻ പറ്റില്ല. സാധാരണ ഞാൻ സമ്മറിൽ വെളിയിൽ കൊണ്ടുവച്ചാണ് കഴുകുന്നത്. അതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ അതിങ്ങനെ ഒന്ന് സ്പ്രേയിൽ ഇട്ടിട്ട് ഷവറിൻ്റെ ഓപ്ഷനിൽ ഇട്ടിട്ട് ഞാനിങ്ങനെ ഷവർ അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ തെറിച്ചങ്ങ് പോകും കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കഴുകി, ഇത് തീർന്നിട്ടില്ല, ഇനിയും ഉണ്ട്. ഞാൻ പിന്നെ അതിലേക്ക് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മണ്ണുമൊക്കെ ഇട്ട് അതിനൊക്കെ അത് ഏതാണ്ട് ചാവാറായി ആ ചെടി പോയി, ഈ വെള്ളീച്ച വന്നിട്ടേ. ഇത് അതും സമയം കിട്ടിയില്ല. ഞാൻ എപ്പോഴും ചെയ്യും, ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും വർഷത്തിൽ ചെയ്യുന്നതാണ് ഇത്. ഇനി സമ്മറിൽ എനിക്കൊന്നുകൂടെ ചെയ്യണം. അങ്ങനെ അത് എല്ലാം ചെയ്തതിന് ശേഷം വീണ്ടും ഞാൻ കൊണ്ടുവന്ന്, ശരിക്കും പറഞ്ഞാൽ അത് ഇവിടെ അല്ല വെക്കുന്നത് കേട്ടോ. പക്ഷേ ഇതിപ്പം വിൻ്റർ ആയതുകൊണ്ട് ഞാൻ ജനലിൻ്റെ അരുവിൽ വെയിൽ കിട്ടാൻ വേണ്ടി ഇവിടെയാണ് കൊണ്ടുവയ്ക്കുന്നത് കേട്ടോ. ഇപ്പം എല്ലാം വിൻ്റർ ആകുമ്പം ജനലിൻ്റെ അരുവിലോട്ടൊക്കെ കൊണ്ടാക്കും, എങ്കിലേ അത് രക്ഷപ്പെടും, അല്ലെങ്കിൽ പിന്നെ അത് പോവും കേട്ടോ. ഇൻഡോർ പ്ലാന്റ് വലിയ പാടാണ് ഇവിടെ പിടിച്ച് കിട്ടാൻ വേണ്ടി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവിടെ കുറച്ച് നെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അച്ചാറിടാനായിട്ട് അങ്ങനെ നെമ്മീൻ്റെ അച്ചാറും ഒക്കെ ഇടുകയാണ്. അതിപ്പോൾ ഫുള്ള് കാണിക്കുന്നില്ല ഞാൻ. ശരിക്കും പറഞ്ഞാൽ ബാക്കി വീഡിയോ എടുക്കാനങ്ങ് വിട്ടുപോയി കേട്ടോ. ഇത് ഞാൻ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ട് കുറച്ച് കഴിഞ്ഞാണ് അച്ചാറിട്ടത്. ഒരു ചെറിയ വീഡിയോ ആണ്, വലുതായിട്ടൊന്നുമില്ല. ഇതിപ്പോൾ അതേ രാത്രിയാണ് കേട്ടോ. അങ്ങനെ സമയം അങ്ങ് തീർന്നു. നല്ല സ്നോയും കാര്യം തണുപ്പും ഒക്കെയാണ്. വെളിയിലൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഒന്ന് ജസ്റ്റ് പോസ്റ്റ് ചെയ്യണോ വേണ്ടേന്ന് വിചാരിച്ച് ഇട്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. So see you next video. Until then bye and take care.